നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഒരു വീഡിയോ പാർട്ട് ടു ആയിട്ട് നമ്മൾ ഹാൻഡ് വാഷ്, കൈകൾ കഴുകുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചിട്ട് ഒരു വീഡിയോ നമ്മൾ ആദ്യം നിങ്ങൾക്ക് തന്നിരുന്നു. തൊട്ട് മുന്നേ ഞാൻ പബ്ലിഷ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഒരു വീഡിയോ നിങ്ങൾക്ക് കൈ കഴുകുന്നതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ, കാരണം ആ ഒരു വീഡിയോ കാണിച്ച് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ പെട്ടെന്ന് അവർക്ക് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റും. നമുക്കറിയാലോ, നമ്മളിപ്പോൾ ഒരു ഫിലിമൊക്കെ കാണുകയാണെങ്കിൽ, ഞാൻ എക്സാമ്പിൾ പറയുന്നതാണ്, നമ്മളൊരു മൂവി കാണുകയാണെങ്കിൽ കുറേ നാൾ കഴിഞ്ഞാലും ആ മൂവിയിലെ രംഗങ്ങൾ നമുക്ക് ഓർമ്മയുണ്ടാവും. ഇപ്പോൾ നമ്മൾ ബാഹുബലി സിനിമ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവാം, കാണാത്തവരുണ്ടാവാം, എന്നിരുന്നാലും ഒരു ഇതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതിലെ പല രംഗങ്ങളും നമുക്കിപ്പോഴും ഓർമ്മയുണ്ടാവും. എന്നാൽ നമ്മളൊരു വായിച്ചൊരു കാര്യമാണെങ്കിൽ, കേ ഇരുന്നിട്ട് കേട്ടൊരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ അതിൻ്റെ പല കാര്യങ്ങളും നമുക്ക് എന്തുണ്ടാവില്ല, ഓർമ്മയുണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹാൻഡ് വാഷിൻ്റെ പ്രാധാന്യവും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിരുന്നു. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, അതായത് ഹാൻഡ് വാഷ് വീഡിയോയിലൂടെ ചെയ്യുന്നത് കാണിച്ചു തരാം. ഒപ്പം തന്നെ JAN ANDHOLAN ഡാഷ്ബോർഡ് എൻട്രി നിങ്ങൾക്ക് ഇതിലൂടെ പറഞ്ഞുതരാം കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്തത്. സോ നമ്മൾ എങ്ങനെയാണ് ഒരു ഹാൻഡ് വാഷ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കപ്പോൾ എന്ത് ചെയ്യാം, ഇത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാം ഒരു വീഡിയോ. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഹാൻഡ് വാഷ് ചെയ്യുന്നതിൻ്റെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ വാച്ച് ചെയ്യുക.
ആ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന സെവൻ സ്റ്റെപ്പ് ഹാൻഡ് വാഷിംഗ് ആണ്. നമുക്ക് ഇങ്ങനെ എളുപ്പത്തിൽ സെവൻ സ്റ്റെപ്പ് ഹാൻഡ് വാഷിംഗ് ചെയ്യാമെന്നാണ്. ആദ്യമായിട്ട് നമ്മൾ പൈപ്പ് തുറക്കാൻ പോവുകയാണ്. നമ്മൾ കൈയൊക്കെ നനയ്ക്കുക. കൈ നനച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള അത്ര ജെല്ല് കയ്യിലോട്ട് എടുക്കാം. കൈ മുഴുവനായിട്ട് ജെല്ല് ഒന്ന് പതപ്പിക്കുക. തിരിച്ച് ഒരു കൈ മറ്റേ കൈയുടെ മുകളിൽ വെച്ച് തിരിച്ച്, അതുപോലെ തന്നെ ഇടത്തെ കൈ വലത് കൈയുടെ മുകളിൽ വെച്ച് രണ്ടാമത്തെ സ്റ്റെപ്പ്. ഇനി നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പ് രണ്ട് ഫിംഗർ തമ്മിൽ ഇൻലേസ് ഇന്റർലേസ് ചെയ്തിട്ട്, ഇനി നാലാമത്തെ സ്റ്റെപ്പ് ഫിംഗറിന്റെ ടിപ്പ് അതുപോലെ തന്നെ തിരിച്ച്, അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തള്ളവിരൽ, ആറാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ബാക്ക് ഓഫ് നമ്മുടെ ഫിംഗർ, ഏഴാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ wrist, rotational rubbing of wrist. അങ്ങനെ ഏഴ് സ്റ്റെപ്പ് നമ്മൾ ചെയ്തു. ഇനി നമുക്ക് ടാപ്പ് തുറക്കാം. ടാപ്പ് തുറന്നിട്ട് നമുക്ക് കൈയൊന്ന് സോപ്പൊക്കെ കഴുകിക്കളയാം. ടാപ്പ് ഓഫ് ആക്കാം. ഇനി നമുക്ക് പേപ്പർ ടവൽ കൊണ്ട് കൈയൊന്ന് തുടയ്ക്കാം. അങ്ങനെ നമ്മുടെ ഏഴ് സ്റ്റെപ്പും കംപ്ലീറ്റ് ആയി. ഇങ്ങനെ നമുക്ക് സിമ്പിൾ സ്റ്റൈലിൽ നമ്മുടെ ഹാൻഡ് വാഷിങ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഹാൻഡ് വാഷ് ചെയ്യുന്നതിൻ്റെ ആ ഒരു സ്റ്റെപ്പുകൾ കണ്ടല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കാം. കാരണം നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റെപ്പാണ് ഹാൻഡ് വാഷിൻ്റെ. അപ്പോൾ ഈ പ്രവർത്തനം കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ക്ലിയർ ആണല്ലോ. സോ ഇനി ഞാൻ ഇനി ഇത് കൂടുതലായിട്ട് ഇതിൽ പറയുന്നില്ല. നമുക്കിനി ഇതിൻ്റെ JAN ANDHOLAN step നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ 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 ഗൂഗിൾ ക്രോമിൽ നേരെ പോവും. ക്രോമിനകത്ത് പോയിട്ട് JAN ANDHOLAN നമ്മൾ ടൈപ്പ് ചെയ്യും. നോർമലി നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. നോർമലി നമ്മൾ യൂസ് നെയിം പാസ്വേഡ് അടിച്ച് കയറി ലോഗിൻ ചെയ്യും. അവിടെ നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമുക്ക് തീം അതുപോലെ ആക്ടിവിറ്റി നമ്മുടെ ഈ ഒരു ഇതായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രവർത്തനമാണല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം തീം സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മളതിനകത്ത് theme infant and young child feeding practices എന്നുള്ളത് എടുത്തു. കുട്ടികളാണല്ലോ നമ്മളത് പറഞ്ഞു കൊടുക്കണത്. Then നമ്മൾ അംഗനവാടി, നമ്മൾ ബ്ലോക്ക് എന്നുള്ളത് മാറ്റി അംഗനവാടിയാക്കി നമ്മൾ അംഗനവാടി സെലക്ട് ചെയ്യും. നമ്മളൊരു അംഗനവാടി സെലക്ട് ചെയ്തു. Then activity നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ ആക്ടിവിറ്റി നമുക്ക് ഇതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റി ഇങ്ങനെ കാണാം നിങ്ങൾക്ക്, കണ്ടില്ലേ. അതിൽ നമുക്കറിയാം അവയർനെസ് ഓൺ വാഷ് കണ്ടില്ലേ, വാഷ് അതിൻ്റെ ഇമ്പോർട്ടൻസ് ആണല്ലോ നമ്മളോട് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവയർനെസ് ഓൺ വാഷ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ ആക്ടിവിറ്റി ഒക്കെ ചെയ്യണമെങ്കിൽ ഏകദേശം ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, സെൻസിറ്റൈസേഷൻ സെഷൻസ് ഉണ്ട് കണ്ട, കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇപ്പം നമുക്ക് അവയർനെസ് ഓൺ വാഷ് എന്നുള്ളത് കൊടുക്കാം, അതാണ് ഏറ്റവും ഒപ്റ്റായിട്ട് വരുന്നത്. സോ നമ്മൾ എട്ടാം തീയതി സെലക്ട് ചെയ്യണം കേട്ടോ, ഡേറ്റ് എട്ട് തന്നെയാണെന്നുള്ള ഉറപ്പ് വരുത്തുക. Then നമ്മൾ ഇവരുടെ എണ്ണം കാണിക്കണം. അഡൾട്ട് എത്ര പേരുണ്ടായിരുന്നു, ചിൽഡ്രൻ എത്ര പേരുണ്ടായിരുന്നു, ഇങ്ങനെ കാണിക്കുക. Then അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ബ്രൗസ് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫോട്ടോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഹാൻഡ് വാഷിൻ്റെ ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്തു. ശേഷം നമുക്കിവിടെ എന്തെന്ന് കൊടുക്കാം, പോഷൻ മാ ഹാൻഡ് വാഷ് അവയർനെസ് നമ്മൾ നടത്തിയ പരിപാടിയിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്ര അടിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, സബ്മിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വരും. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ പക്കയായി. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾക്കറിയാം നമ്മളിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഇതിൻ്റെ വീഡിയോ ട്യൂട്ടോറിയൽ, ഹാൻഡ് വാഷ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ട്യൂട്ടോറിയലും ഒപ്പം എങ്ങനെ JAN ANDHOLAN ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യാമെന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്ത് വെക്കുക. ഇനി നമ്മളുള്ള ദിവസങ്ങളിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഇന്നോവേറ്റീവ് വീഡിയോസും വരുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ അല്ലേ പറഞ്ഞത്? Okay, thank you.